പി വി അൻവറുമായുള്ള ഫ- വിവാദ ഫോൺ സംഭാഷണത്തെ തുടർന്ന് പത്തനംതിട്ടയിൽ നിന്ന് സ്ഥലം മാറ്റിയ S P S Sujith Das D G പിയെ കണ്ടു. രാവിലെ പോലീസ് ആസ്ഥാനത്തെത്തിയാണ് ഡി ജി പിയെ കണ്ടത്. വിവരങ്ങളുമായി ഷഫീദ് റാവുത്തർ ചേരുന്നു. ഷഫീദ്, സ്ഥലം മാറ്റപ്പെട്ട സുജിത് ദാസിന് പകരം ചുമതല നൽകിയിരുന്നില്ല, പകരം ഡി ജി പിയെ കാണാൻ ഉള്ള നിർദ്ദേശമാണ് നൽകിയത്. അപ്പോൾ അതൊരു സ്വാഭാവിക നടപടിക്രമം തന്നെയാണെങ്കിലും എന്താണ് ആ കൂടിക്കാഴ്ചയിൽ ഉണ്ടായത് എന്നറിയാൻ കഴിയുന്നുണ്ടോ ഷഫീദ്?
ഹാഷ്മി, രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക് കാരണമായ പി വി അൻവറിന്റെ ആദ്യ ആരോപണം അത് അന്ന് പത്തനംതിട്ട എസ് പി ആയിരുന്ന സുജിത് ദാസിനെതിരെയായിരുന്നു. അദ്ദേഹം മലപ്പുറം എസ് പി ആയിരിക്കുന്ന സമയത്ത് നടത്തിയിട്ടുള്ള ചില ക്രമവിരുദ്ധമായ കാര്യങ്ങളാണ് പി വി അൻവർ ആദ്യം ആരോപണമായി ഉയർത്തിയത്. അതിനുശേഷം ഇത്രയും വിവാദമുണ്ടായത് ഒടുവിൽ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Kumar, അതുവഴി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി വരെ എത്തി നിന്നു. അതിനുശേഷമാണ് സുജിത് ദാസിനെതിരെ ഒരു നടപടി എന്ന രീതിയിൽ, ഒരു അച്ചടക്ക നടപടി എന്ന രീതിയിൽ പത്തനംതിട്ട എസ് പി സ്ഥാനത്ത് നിന്ന് മാറ്റുകയും പകരം ചുമതല നൽകാതിരിക്കുകയും ചെയ്തത്. ആ ഉത്തരവിറങ്ങുന്ന സമയത്ത് സുജിത് ദാസ് അവധിയിലായിരുന്നു. ആ ഉത്തരവിൽ തന്നെ പറഞ്ഞത് സംസ്ഥാന പോലീസ് മേധാവിക്ക് മുൻപിൽ ഹാജരാകണം എന്നുള്ളതാണ്. ഇന്ന് രാവിലെ സുജിത് ദാസ് പോലീസ് ആസ്ഥാനത്തെത്തി സംസ്ഥാന പോലീസ് മേധാവിയെ കണ്ടു എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും നടപടി, അത് സാധാരണ പോലീസിലെ നടപടിയാണ്. ഒരു I P S ഉദ്യോഗസ്ഥനെതിരെ അത്തരത്തിലൊരു ആരോപണം ഉയരുമ്പോൾ അത് നേരിട്ട് വിളിച്ച് ഹിയർ ചെയ്യുക എന്നുള്ളതൊരു നടപടിയാണ്. ആ നടപടിയുടെ ഭാഗമായി അയാളെ വിളിച്ച് ഡി ജി പി കേട്ടിട്ടുണ്ട്, കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇനി തുടർ നടപടി സുജിത് ദാസിനുണ്ടാകുമോ, സുജിത് ദാസിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുമെന്നടക്കമുള്ള കാര്യങ്ങളാണ് നിർണായകം. അതിലടക്കം ആഭ്യന്തര വകുപ്പാണ് തീരുമാനമെടുത്ത് സംസ്ഥാന പോലീസ് പോലീസ് ആസ്ഥാനത്തേക്ക് അറിയിക്കേണ്ടത്. അക്കാര്യങ്ങളിൽ ചില ചില കൂടിയാലോചന അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ള വിവരം കൂടി പോലീസ് ആസ്ഥാനത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഹാഷ്മി.
ഷഫീദ് റാവുത്തറാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.